And the most amazing people calmed me. And it gave me my biggest hit of my entire career. And I am so, so happy that this is where I started my career.
Thank you so much. And ரொம்ப நாளுக்கு முன்னாடி சோஷியல் மீடியா பிளாட்ஃபார்மில் இருந்து ஒரு போஸ்டர் பார்க்குறது, அது வந்து "you my hero sir" அந்த மாதிரி ஒரு டைட்டில் மம்முக்கா அவங்களோட ஜோதிகா மேமோட காதல் பார்த்ததுக்கு அப்புறம் அந்த மாதிரி ஒரு போஸ்டர் பண்ணதுன்னு நினைக்கிறேன். ஸோ இது ஒரு பர்சனல் கொஸ்டின் தான். என்னோட மட்டும் இல்லாம இங்க வந்திருக்க அத்தனை பேரும் இந்த கொஸ்டின் உங்ககிட்ட கேட்கறது விரும்புறேன். இப்போ மலையாள ஃபிலிம்ல ஒரு பெர்ஃபார்மன்ஸ் பண்றதுக்காக ஒரு கேரக்டர் கிடைச்சிருந்தா யார் கூட ஆக்ட் பண்ணணும்னு ஆசை இருக்கு?
You know, all my favorite actors are Malayalam actors. Wherever I go, whenever I'm asked the question on any platform, whether it is in Hindi or in Telugu or uh, in Tamil, when I'm asked who my favorite actors are, it is always Mammukka, Fahadh Faasil. I have great, great admiration, and I recently did an ad with Mammukka, <laughs> and I was, I was starstruck. I was shivering <laughs> because I'm his biggest fan. Kaathal The Core was. You like the movie? Mammukka. <laughs> So I think that I met a few very amazing directors when I was here the last time, and I'm looking forward to doing a really interesting role in a Malayalam film.
So തീർച്ചയായിട്ടും നമുക്ക് Samantha മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു മാസ് എൻട്രി നമ്മളൊക്കെ കാത്തിരിക്കുകയാണല്ലേ? ആൻഡ് ഹോപ്പ്ഫുള്ളി അത് ടു തൗസൻഡ് ട്വന്റി ഫോറിലായാൽ അത്രയും നല്ലത്. സോ the biggest show ഉണ്ട്. നമുക്ക് ഒരു ലക്കി ഡ്രോയിലേക്ക് നീങ്ങാനുള്ള സമയമാണ്. ഒരു ലക്ഷം രൂപ cash prize, one lakh rupees lucky draw winner. സമന്തയുടെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യശാലി ആരാണ് എന്നറിയാനുള്ള സമയം കൂടിയാണ് ഇത്. സോ മലയാളത്തിന്റെ മഹാറാണിയാണ് ഇത് നമ്മുടെ കൂടെ എത്തിച്ചേർന്നിരിക്കുന്നത്. Very very happy to have you here. Thank you so much. ഇത്രയും വലിയൊരു വായ്പ கிடைச்சது பெரிய விஷயம் நினைக்கிறேன். உங்க கூட பெர்ஃபார்ம் பண்றதுக்காக, அஹ் இந்த இந்த ஒரு பிரசன்ஸ் பண்றதுக்காக இந்த வாய்ப்பு கிடைச்சது பெரிய விஷயம் நினைக்கிறேன். ஸோ ஒரு ലക്കി ഡ്രോ കോൺടെസ്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ആദ്യം ബഹുമാനപ്പെട്ട മുജീബ് sir, Nisar M N Associates interior designers, അവരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സാമിന്റെ കയ്യിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Samantha Ruth Prabhu we have, ladies and gentlemen. മഹാറാണിയുടെ ഒരുക്കത്തിന് വേണ്ടി മഹാറാണി തൊടുപുഴയ്ക്ക് സമർപ്പിക്കുന്ന ആഘോഷവേളയിലേക്ക് മിസ്റ്റർ മുജീബ് ആൻഡ് നിസാർ.
M N Associates interior designing രംഗത്ത് വർഷങ്ങളുടെ സേവനങ്ങൾ നേരാനും സന്തോഷം പങ്കുവെക്കാനും ഒക്കെയായി മഹാറാണിയുടെ ഇനോഗ്രേഷനായി വന്നുകൊണ്ടിരിക്കുന്നു. വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇനോഗ്രൽ സെറമണിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെന്നിന്ത്യൻ താരറാണി Samantha Ruth പ്രഭു ഇന്ന് മഹാറാണിയുടെ മണ്ണിൽ എത്തിക്കഴിഞ്ഞു. അതിനുശേഷമുള്ള ആഘോഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവായി ഷോറൂമിന്റെ ഫ്രണ്ടിൽ അങ്ങനെ തിരക്കടിക്കേണ്ട ഒരു സാഹചര്യം നമുക്കില്ല. വളരെ സമാധാനപരമായി നമുക്ക് ഇനോഗ്രേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മലയാളികളെ നെഞ്ചിലേറ്റിയ Samantha നമുക്കിന്ന് മഹാറാണിയെ സമർപ്പിക്കാൻ പോകുന്നു. ഷോറൂമിന്റെ ഫ്രണ്ടേജിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദയവായി തിരക്കൊഴിവാക്കുക. നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇനോഗ്രേഷന് ശേഷം ഷോറൂമിനകത്തേക്ക് പോകാനും ഷോറൂമിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചുള്ള ആഘോഷവേളയിൽ പങ്കെടുക്കാനും ഒക്കെ സാധിക്കണം. അഞ്ച് ഭാഗ്യശാലികൾക്ക്, അഞ്ച് ലക്കി ഡ്രോ വിന്നേഴ്സിന് L E D T V നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരോടും ദയവായി ഞങ്ങളോട് സഹകരിക്കുക. ഷോറൂമിനകത്ത് ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള തിരക്കുകളുണ്ട്. ആ തിരക്കുകൾ കൺട്രോൾ ചെയ്യുന്നതിനായി ഞങ്ങളുടെ സെക്യൂരിറ്റീസിനോടും ബാക്കിയുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടും സഹകരിക്കാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റിൽ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഈ വേളയിൽ ഉദ്ഘാടനത്തിന് ശേഷം ഷോറൂം സന്ദർശിക്കാനും ഷോറൂമിനകത്ത് നടക്കുന്ന ഔപചാരികമായിട്ടുള്ള മറ്റ് ചടങ്ങുകളുടെ ഭാഗമാകാനും നിങ്ങൾ ഓരോരുത്തരുടെയും മഹനീയമായ സാന്നിധ്യം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മഹാറാണി വെഡിങ് കളക്ഷൻസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന വേളയിലേക്ക് ഏറെ സ്നേഹത്തോടെ എല്ലാ വിശിഷ്ട അതിഥികളെയും ക്ഷണിക്കാൻ നമുക്ക് സ്വാഗതം ചെയ്യാം. ഷോറൂമിനകത്ത് തിരക്കടിക്കേണ്ട കാര്യമില്ല. പുറത്ത് കാണിച്ച അതേ വിവേകം ഷോറൂമിനകത്തുള്ളവരും ഞങ്ങളോട് കാണിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഷോറൂമിൽ ഫോട്ടോ സെഷനുള്ള സ്പേസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ.